Kollam ജില്ലയിൽ എണ്ണായിരം സ്ക്വയർ ഫീറ്റിൽ അൻപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് എട്ട് ബെഡ്റൂമും ഹോം തിയേറ്ററോടും കൂടിയ പ്രീമിയം വീട് ഉടമ നേരിട്ട് വിൽക്കുന്നു. Kollam ജില്ലയിൽ Karunagappalli താലൂക്കിൽ ചങ്ങൻകുളങ്ങര ജംഗ്ഷനിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി പുത്തമ്പുര മുക്കിന് നൂറ് മീറ്റർ മാറിയാണ് നിങ്ങൾ ഈ കാണുന്ന അൻപത്തിയഞ്ച് സെന്റ് സ്ഥലത്ത് എണ്ണായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഇരുനില വീട് ഉടമ നേരിട്ട് വിൽക്കുന്നത്. ഈ വീടിന് താഴത്തെ നിലയിൽ sit out, living room, dining room, kitchen, കിച്ചണോട് ചേർന്ന് വർക്ക് ഏരിയ എന്ന രീതിയിലാണ് പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. താഴത്തെ നിലയിലായി മൂന്ന് ബെഡ്റൂമുകളാണ് ലഭ്യമായിട്ടുള്ളത്. ബെഡ്റൂമുകളെല്ലാം തന്നെ ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. കൂടാതെ താഴത്തെ നിലയിൽ പൂജാ റൂമും നൽകിയിരിക്കുന്നു. ഫസ്റ്റ് ഫ്ലോറിലായി ഒരു ഹാൾ, കൂടാതെ അഞ്ച് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. ബെഡ്റൂമുകളെല്ലാം തന്നെ അത്യാവശ്യം വലുപ്പമുണ്ട്. മാത്രമല്ല എല്ലാ ബെഡ്റൂമുകളും ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ വസ്തുവിൻ്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഒരു Home Theater റൂമും മുകൾ ഭാഗത്തായി നൽകിയിരിക്കുന്നു. കൂടാതെ Party Hall, ബാൽക്കണി തുടങ്ങിയ സൗകര്യങ്ങളും മുകൾ ഭാഗത്തായി നൽകിയിട്ടുണ്ട്. Driver റൂമും ഗസ്റ്റ് റൂമും സെപ്പറേറ്റായി നൽകിയിരിക്കുന്നു. അഞ്ച് കാറുകൾ വരെ ഇവിടെ പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യമുണ്ട്. കൂടാതെ ഇവിടെ ഗാർഡനിങ് വർക്കും ചെയ്തിരിക്കുന്നു. ജലലഭ്യതയ്ക്കായി കിണറും കൂടാതെ പഞ്ചായത്ത് വാട്ടർ ലൈനും നൽകിയിട്ടുണ്ട്. ഈ പ്രോപ്പർട്ടി കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഇപ്പോൾ ഇവിടെ ആയുർവേദ സെന്ററായി പ്രവർത്തിച്ചു വരുന്നു. പുതിയകാവ് ജംഗ്ഷനിൽ നിന്നും ചങ്ങൻകുളങ്ങര ജംഗ്ഷനിൽ നിന്നും ഇരു വഴികളിലൂടെയും ഈ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാവുന്നതാണ്.
ഈ പ്രോപ്പർട്ടിക്കടുത്തായി തന്നെ hospital, Vivekananda school, Prana nature cure hospital, Amrita institute എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഇവിടെ നിന്നും വെറും നൂറ് മീറ്റർ ദൂരത്തിനുള്ളിൽ ബസ് സ്റ്റോപ്പ്, ഓട്ടോ സ്റ്റാൻഡ് എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു.
Hey, I got something, something to say.
kollam ജില്ലയിൽ Karunagappalli താലൂക്കിലായി സ്ഥിതി ചെയ്യുന്ന അൻപത്തഞ്ച് സെന്റിൽ എണ്ണായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില മൂന്ന് കോടി അൻപത് ലക്ഷം രൂപയാണ്.
I'm just so sick of hearing everyone complain. I know it's tough and I know there's pain, but hitting bottom is the only way to change.
വില negotiable ആണ്.
So I keep hustling.
കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി ബന്ധപ്പെടൂ. Double nine four six one eight seven zero seven five, six two eight two eight two one four three five.